Wayanad സംഭവിച്ച ആ ഉരുൾപൊട്ടലിൽ സത്യത്തിൽ ആരാണ് ഇതിനൊക്കെ ഉത്തരവാദി? നിലവിൽ ഗവൺമെൻറ് ജനങ്ങളെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നോ? അതല്ല ജനങ്ങൾ ഇതിനൊക്കെ നവറായിട്ട് കണ്ടതായിരുന്നോ? അതല്ല ഗവൺമെൻറ് ഇവരെ പുനരധിവാസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകൈകൾ എടുക്കായിട്ടാണോ? എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ അമിത്ഷായും അതേപോലെ മുഖ്യമന്ത്രി നമ്മളെ കേരളത്തിൽ നിന്നും ഒരു വലിയ കൊമ്പ് കോർക്കലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ കൊമ്പ് കോർക്കലിൽ അമിത്ഷാ പറയുന്നുണ്ട്, കേരളം കേന്ദ്രം പറഞ്ഞത് ഒന്നും അത് നടത്താൻ തയ്യാറായില്ല, കേരളത്തിൻ്റെ അടുത്ത് വലിയ മിസ്റ്റേക്ക് പറ്റിയെന്നും, കേരളം പറഞ്ഞത് ഇവിടെ യെല്ലോ അലർട്ടും ഗ്രീൻ അലർട്ടും മാത്രമായിരുന്നു, റെഡ് അലർട്ട് ഇല്ലായിരുന്നു എന്നാണ്. ശരിക്കും കാലാവസ്ഥ, അതായത് ഇന്ത്യൻ വെതർ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഒരു സ്ഥലത്ത് എന്നതാണോ, ഏത് അലർട്ടാണ്, എന്താണ്, ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ബേസിസിൽ ആണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. മാത്രമല്ല, ഇന്നേക്ക് 299ഓളം ആളുകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഒരുപക്ഷെ ഇനിയും അതിൽ കൂടാനും സാധ്യതയുണ്ട്. ഏകദേശം 5000-ത്തോളം ആളുകളെ അവിടുന്ന് പുനരധിവസിപ്പിച്ചു. കൂടെ ഇന്ന് ക്യാമ്പിലുള്ള ആളുകളും ഉൾപ്പെടെ ഏകദേശം 8000-ത്തോളം ആളുകൾ ഇന്ന് ക്യാമ്പിലുണ്ട് എന്നർത്ഥം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടൽ തന്നെയാണ് എന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ചൂരൽമലയിൽ നിന്നായിരുന്നു ഇതിൻ്റെ ഉത്ഭവം. പക്ഷേ ഇതിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ അപ്പോൾ എന്താണ് സംഭവിച്ചിട്ടുള്ളത് മുൻ ദിവസങ്ങളിലൊക്കെ, അതായത് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള ദിവസങ്ങളിലൊക്കെ, അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകളിലും മാസങ്ങളൊക്കെ ആയിട്ട് അതിനെക്കുറിച്ച് ന്യൂസിലോ ടിവിയിലോ ഒക്കെ ഉണ്ടായിരുന്നോ? അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്.
വയനാട്ടിൽ അതിശക്തമായ മഴയാണ് ഇന്നലെ രാത്രിയും ഇന്നലെ പകലുമെല്ലാമായി കണ്ടത്. ഇന്നിപ്പോൾ മഴയുടെ ശക്തി വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്. യെല്ലോ അലർട്ട് ഓറഞ്ച് അലർട്ടായി മാറ്റിയിരിക്കുന്നു. ഞാൻ നിൽക്കുന്നത് മുണ്ടക്കൈ സ്ഥലത്താണ്. ഈ എനിക്ക് പിന്നിൽ കാണുന്ന ഈ പുഴയുടെ രൗദ്രഭാവം തന്നെ എത്രത്തോളം കനത്ത മഴ വയനാട്ടിൽ പെയ്യുന്നു എന്നതിന് തെളിവാണ്. ഞങ്ങൾ നിന്ന സമയത്തിനുള്ളിൽ തന്നെ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ കാര്യമായി തന്നെ വെള്ളം ഉയർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ഈ പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകിയിരുന്നതാണ്. രാവിലെ കുറച്ചൊന്നും സമയത്തേക്ക് മഴ കുറഞ്ഞപ്പോൾ വെള്ളം താഴ്ന്നു പോയി. പക്ഷേ വീണ്ടും മഴ ശക്തി പ്രാപിക്കുമ്പോൾ ഇതിന്റെ ഒഴുക്ക് കൂടുകയാണ്. കലങ്ങി മറിഞ്ഞ് മുകളിൽ നിന്ന് മലയിൽ നിന്ന് വെള്ളം വരുന്നു. ഈ മലയ്ക്ക് മുകളിലാണ് നേരത്തെ ഒരു ചെറിയ മണ്ണിടിച്ചിൽ രാവിലെ ഉണ്ടായിരിക്കുന്നത്. കാര്യമായ മണ്ണിടിച്ചിലല്ല, ജലവാസ മേഖലയിൽ ഉള്ള സ്ഥലമല്ല ഈ മണ്ണിടിച്ചിൽ ഉണ്ടായത് എന്നതാണ് പറയുന്നത്.
കുറേ കുടുംബങ്ങളെ ഇവിടുന്ന് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. പഞ്ചായത്തും മേപ്പാടി വില്ലേജ്, കോട്ടപ്പടി വില്ലേജും വെള്ളരിമല വില്ലേജൊക്കെ ഇടപെട്ടുകൊണ്ട് ഭീഷണിയായ കുറേ കുടുംബങ്ങളെ വെള്ളാർമല സ്കൂളിലേക്ക് മാറ്റി താമസിപ്പിച്ചു.
നിലവിൽ അതായത് ഇത് മുൻ ദിവസത്തെയുള്ള റിപ്പോർട്ടാണ് കേട്ടോ. അതായത് സാധാരണത്തിലും വ്യത്യസ്തമായിട്ട് അതിശക്തമായിട്ട് കുത്തൊഴുക്കുണ്ട് വെള്ളത്തിന്. വെള്ളത്തിൻ്റെ കളറ് തന്നെ മാറിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എന്തൊക്കെയോ ഒരു സൂചനകളാണ്. ഇതിലിപ്പോൾ സാധാരണ സംഭവിക്കാറ് ഇനി ഇതൊക്കെ കണ്ടിട്ടും ജനങ്ങൾ മാറി നിന്നതാണോ? പലപ്പോഴും അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ. നമ്മളെല്ലാ കാര്യങ്ങളും ഇതായിക്കഴിഞ്ഞാൽ അവസാനത്തിലാണ് അവർ ചില ആളുകൾ എന്ത് തന്നെ സംഭവിച്ചാലും സ്വയം അങ്ങോട്ട് മാറാൻ തയ്യാറാവില്ല. പല പ്രതിബദ്ധതകളും പറഞ്ഞിട്ടും അതിൽ നിന്ന് മാറി നിൽക്കാൻ തയ്യാറാവില്ല. വേറൊരു ക്ലിപ്പ് കാണാം.
വയനാട്ടിൽ മഴ ഇടവിട്ട് കനത്ത് പെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ബാണാസുര സാഗർ അണക്കെട്ടിന്റെ ഷട്ടർ നാളെ തുറക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. റെഡ് അലേർട്ടാണ് ബാണാസുര ഡാമിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം വയനാടിന്റെ പല ഭാഗങ്ങളിലും കനത്ത രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം മഴ പെയ്ത പ്രദേശം വയനാട് ജില്ലയിലാണ്. അത് ഒന്ന് പുത്തുമലയും മറ്റൊന്ന് കള്ളാടിയുമാണ്. അടുത്തടുത്തുള്ള പ്രദേശങ്ങളാണ് ഈ മേഖല എല്ലാം തന്നെ. ഇവിടെ കനത്ത രീതിയിൽ ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് ചൂരൽമല പുഴയുടെ ഓരത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു മരം പുഴയിലേക്ക് കടപുഴകി വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മേലെ മുണ്ടക്കൈയിൽ 2019 പ്രളയകാലത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. ആ ഉരുൾപൊട്ടൽ ഉണ്ടായ മേഖലയിൽ വീണ്ടും മലയിടിച്ചിലുണ്ടായി. അതേ തുടർന്ന് ഈ പുഴ ചുവന്നൊഴുകുകയാണ്. നേരത്തെ തെളിനീരൊഴുകുന്ന പുഴയാണിത്. ഈ പുഴയാണ് ഇത്തരത്തിൽ ചുവന്ന് ഒഴുകുന്ന സാഹചര്യമുള്ളത്. ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. റവന്യൂ അധികൃതരും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇതിന് അടുത്ത പ്രദേശമാണ് ഈ പുത്തുമല എന്ന് പറയുന്നത്. നേരത്തെ വലിയ ഉരുൾപൊട്ടലും അതുമായി ബന്ധപ്പെട്ട് നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ട അനുഭവമുള്ള പ്രദേശമാണ് ഈ പുത്തുമല എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഈ നാട്ടുകാരെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടാകും. പലരും പുലർച്ചെ ഉറങ്ങിയിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് പലരും നമ്മളോട് ഫോണിൽ ബന്ധപ്പെട്ടവരെല്ലാം തന്നെ പറഞ്ഞു. എന്താണ് ഇവരുടെ അനുഭവം എന്ന് നമുക്ക് ചോദിക്കാം. ചേട്ടാ, എന്താണ് ഇവിടുത്തെ ഒരു അനുഭവം? എന്താണ്?
2018-19 കാലഘട്ടത്തിലുള്ള പോലെ തന്നെ ഇന്നലെ 2:30 മുതൽ ഈ മുണ്ടക്കൈ വരുന്ന പുഴയാണിത്. ഈ വെള്ളം കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ജനങ്ങളൊക്കെ തന്നെ 2018-19 കാലഘട്ടത്തിൻ്റെ ആ പേടി സ്വപ്നം ഇതുവരെയും മാറാതെ ഈ വെള്ളം കണ്ടപ്പോൾ വളരെയധികം ഭീതിയിലാണ്, വളരെയധികം പേടി സ്വപ്നത്തിലാണ് ഈ പ്രദേശവാസികൾ ഒട്ടനവധി ആളുകളും ഉള്ളത്. കുറേ ആളുകളെ മാറ്റി താമസിച്ചിട്ടുണ്ട്. എന്നാലും മുണ്ടക്കൈ പ്രദേശത്ത് കുറച്ച് കുറച്ചായി പൊട്ടുന്നുണ്ട്. അത് പൊട്ടിയാൽ ഈ പുഴ വലുതായി ഡബിളായി പോകും. അങ്ങനെ ഈ പ്രദേശത്ത് കുറേ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്, കുറേ തിണ്ടുകളൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. പ്രദേശവാസികളൊക്കെ തന്നെ വളരെയധികം പേടി സ്വപ്നത്തിലാണ് ഉള്ളത്.
എന്തായാലും ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ഒന്ന് പുഞ്ചിരി മട്ടം എന്ന് പറയുന്ന പ്രദേശമാണ്. അവിടെ ജനവാസ കേന്ദ്രമാണ്. അവിടെ അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ആളുകളെ മാറ്റി പാർപ്പിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ പല പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ മാറ്റി പാർപ്പിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട് ഈ മേഖലയിൽ. ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, പല ഭാഗങ്ങളിലും വയനാട് ജില്ലയുടെ ഈ തൊണ്ടർനാട് പഞ്ചായത്തിന്റെ വിവിധ മേഖലകൾ, തവിഞ്ഞാൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലകൾ, ഈ മേപ്പാടി പഞ്ചായത്തിന്റെ വിവിധ മേഖലകൾ, ഇവിടെയെല്ലാം തന്നെ മഴ വലിയ തോതിൽ മഴ പ്രതിസന്ധി ഉണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. വയനാടിനെ സംബന്ധിച്ച് വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇടവിട്ടാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്.
കണ്ടോ, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ശക്തമാണ് മഴ, ഒരിക്കലും അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് നിസ്സഹകരണമാണ്. ചില ആളുകളൊക്കെ എന്ത് തന്നെ സംഭവിച്ചാലും പൊതുവെ പിന്നെ ജനപ്രതിനിധികളാണെങ്കിലും അത്തരം ആളുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങോട്ട് ഉൾക്കൊള്ളൂല. ഓല് പറയും, ഓരോ ഒഴിവ് കഴിവും പറഞ്ഞിട്ട് ഇത്രയും വലിയ അപകടം വരാനുണ്ട് എന്ന് മുൻകൂട്ടിക്കൊണ്ടാണ് അവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് ഇവരൊന്നും ഒരു ഉൾക്കൊള്ളാനുണ്ടായിട്ടുള്ള മനസ്സ് കാണിച്ചിട്ടില്ല. ഈ പറയുന്ന ആ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും ചില ആളുകളൊക്കെ അത് മനസ്സിലാക്കിക്കൊണ്ട് അവിടുന്ന് മാറാൻ സജ്ജമാവും. ചില ആളുകളൊന്നും എത്ര തന്നെ ഇതായി കഴിഞ്ഞാലും ഉൾക്കൊള്ളൂല. ഇനിയിപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായി ഇന്നാലുണ്ടോ ജനങ്ങൾ പഠിക്കുന്നത്? ചില അങ്ങോട്ട് പോവരുത് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോവും ആളുകൾ. ബാക്കി കൂടെ കാണാം.
Wayanad Malappuram ജില്ലകളുടെ അതിർത്തിയായ മുണ്ടക്കൈയിൽ ഇന്നലെ രാത്രി മുതൽ കനത്ത മഴയാണ്, അതിതീവ്ര മഴയാണ് പെയ്യുന്നത്. മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്തെ പുഴ ഒഴുകി വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ വെള്ളം ഒഴുകിയെത്തുന്നത് ചാലിയാറിലേക്കാണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടം വഴി ഈ വെള്ളം ചാലിയാറിലേക്ക് എത്തി മലപ്പുറം ജില്ലയിലൂടെ കോഴിക്കോട് ജില്ലയിലേക്ക് ഒഴുകിയെത്തേണ്ട വെള്ളമാണ്. കനത്ത മഴയിലാണ് ഇത്രയും കുത്തിയൊലിച്ച വെള്ളം ഈ പുഴയിലൂടെ വരുന്നത്. ഈ ഞാൻ നിൽക്കുന്ന പുഞ്ചിരിമട്ടം പാലത്തിന് മുകളിലൂടെയാണ് രാവിലെ പുഴ ഒഴുകിയത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ പുഞ്ചിരിമട്ടം മേഖലയിൽ എസ്റ്റേറ്റ് തൊഴിലാളികളും കുറച്ച് വീടുകളുമൊക്കെയാണുള്ളത്. അവിടെയുള്ള ആളുകളെ മുൻകരുതൽ എന്ന നിലയിൽ ഇന്ന് പുലർച്ചെ തന്നെ ഒഴിപ്പിച്ചിരുന്നു. പഞ്ചായത്ത് അധികൃതരും റവന്യൂ അധികൃതരും ഒക്കെ ഇടപെട്ട് ഒഴിപ്പിച്ചതാണ്. എന്താ ഇന്നലെ തൊട്ടുള്ള ഒരു സ്ഥിതി?
ഇന്നലെ തൊട്ടത് 3 മണിക്ക് തുടങ്ങിയ രാത്രി 3 മണിക്ക് തുടങ്ങിയിട്ട് ഈ മഴ വിട്ടില്ല. 3 മണിക്കൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായാണ്. അപ്പോഴാണ് ഈ ഉരുളുപൊട്ടി വന്നത്. ഈ മരമൊക്കെ വന്നത് ഇവിടുന്നാണ്. അത് ആ കിടക്കുന്ന മരമൊക്കെ ഇവിടെയാണ്, ഇവിടുന്ന് വന്നാണ്.
നിങ്ങളൊക്കെ മാറി താമസിച്ചോ?
മാറി താമസിച്ച് സ്കൂളിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകണം. രാവിലെ ഭയങ്കര ഇതൊക്കെ മൂടിയിരുന്നു, ഈ പാലൊക്കെ മൂടിയിട്ടാണ് വെള്ളം വന്നത്. അവർ രാത്രി വന്ന് വിളിച്ചു, അല്ല രാവിലെ വന്ന് വിളിച്ചു. പിന്നെ പഞ്ചായത്തിൽ നിന്ന് ആൾ വന്നു പോകാൻ പറഞ്ഞു. അപ്പോൾ ഇറങ്ങിയതാണ്. തുണി ഡ്രസ്സൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്.
എന്താ ഇതിന്റെ അപ്പുറത്തൊക്കെ സ്ഥിതി? ഇങ്ങനെ മഴ പെയ്താലുള്ള ഒരു അപകടം ഉണ്ടോ?
അപകടമുണ്ട്, ഇനി പൊട്ടാണ്ട് സംഗതി. മുകളിൽ നിന്ന് ഇപ്പൊ ഒരു ഭാഗം പൊട്ടി വന്നിട്ടുള്ളൂ, ഇനി പൊട്ടാനുള്ള സാധ്യത ഉണ്ട്.
എന്താണെങ്കിലും ഇപ്പോൾ ഈ ഭാഗത്ത് ആളുകൾ താമസിക്കുന്നില്ല. എല്ലാവരെയും അംഗനവാടിയിലേക്കും സ്കൂളുകളിലേക്കും ഒക്കെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ പുഴയിലെ കുത്തൊഴുക്ക് ശക്തമായ കുത്തൊഴുക്ക് തന്നെയാണ്. പാലത്തിന് മുകളിലൂടെ ഒഴുകിയിരുന്ന പുഴയിൽ അല്പം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അത് ഉച്ചയ്ക്ക് ശേഷം മഴ കുറഞ്ഞത് കൊണ്ടാണ് എന്നാണ് ആളുകൾ പറയുന്നത്. എന്തായാലും അപകടകരമായ ഒരു സാഹചര്യം തന്നെയാണ് മുണ്ടക്കൈ മേഖലയിലുള്ളത്. കനത്ത മഴ ഇനിയും തുടർന്നാൽ ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ മണ്ണിടിച്ചിലിനൊക്കെയുള്ള സാധ്യതയുണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്. 2019 പുത്തുമല ദുരന്തത്തിന് ശേഷം 2020 മഴക്കാലത്താണ് വലിയ രീതിയിൽ പുത്തുമല ഈ സ്ഥലത്ത് പുഞ്ചിരിമട്ടത്ത് ഉരുൾപൊട്ടലുണ്ടായത്. അന്ന് പക്ഷേ ജില്ലാ ഭരണകൂടം മുൻകരുതൽ എന്ന നിലയിൽ ആളുകളെ മുഴുവൻ മാറ്റിയിരുന്നു. ഈ പാലത്തിന് ഇക്കരയ്ക്ക് എല്ലാവരെയും മാറ്റിയത് കൊണ്ടാണ് അന്ന് ദുരന്തം ഉണ്ടാകാതിരുന്നത്. പക്ഷേ ഒരുപാട് വീടുകളൊക്കെ അന്ന് ഒലിച്ചു പോയിരുന്നു. എന്തായാലും ഇത്തവണയും എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ട്, ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മുണ്ടക്കൈ മേഖലയിൽ ഇടവിട്ടുള്ള മഴ തുടരുകയാണ്.
കേട്ടോ. സംഭവം അതന്നെയാണ്. കാരണം ആളുകൾ മാറി താമസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടില്ല, ആളുകൾ സീരിയസ് ഉൾക്കൊണ്ടിട്ടില്ല. ഇത്രയൊക്കെ വലിയ ദുരന്തം സംഭവിച്ചതിന് ശേഷം നമ്മളതിനെ വേണ്ടിയിട്ട് ആളുകൾ, മലയാളികൾ അത് കണ്ടറിഞ്ഞ് അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. പക്ഷേ നമ്മൾ ഇത്തരമൊക്കെ ദുരന്തങ്ങളൊക്കെ വരുമ്പോഴേ ഇത്തരം കാര്യങ്ങൾ കൂടെ നമ്മൾ ചിന്തിക്കണം. അന്ന് അവിടെ നമ്മൾ പലപ്പോഴും നമ്മൾ തന്നെയാണ് നമ്മളെ കുഴി വെട്ടുന്നത്, കേട്ടിട്ടില്ലേ? അതാണ് സംഭവിച്ചിട്ടുള്ളത്. മറ്റൊന്ന് ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ പൊതുവെ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളൊക്കെ സാധാരണ പ്രായമായിട്ടുള്ള, അപ്പോൾ ആ പ്രായമായ മനുഷ്യനുണ്ടല്ലോ, അയാൾ തന്നെ പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇനിയും പൊട്ടും. അപ്പോൾ അവരൊക്കെ മാറി താമസിക്കാൻ തയ്യാറായിട്ടുണ്ട്. പഴമക്കാർക്ക് ഇത്തരം സംഭവങ്ങളൊക്കെ നേരത്തെ കുറേയൊക്കെ ഒരു ഐഡിയ കിട്ടും. കാരണം മല പ്രദേശത്ത് താമസിക്കുന്നവരും ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരൊക്കെ ആകുമ്പോഴേ, പക്ഷേ ചില ആളുകൾക്കൊന്നും അത് എത്ര ആയാലും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ തയ്യാറാവില്ല അവരൊന്നും.
Wayanad Meppadi മുണ്ടക്കൈയിൽ മലവെള്ളപ്പാച്ചിലിന് കാരണം 2019 ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തെ മലയിടിച്ചിൽ. മേഖലയിൽ ഇടവിട്ട് ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. 2 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. മേപ്പാടി 900 കണ്ടി പ്രദേശത്ത് സാഹസിക വിനോദസഞ്ചാരം നിരോധിച്ചു. മലയിടിഞ്ഞ പുഞ്ചിരിമട്ടം പ്രദേശത്ത് നിന്ന് സുർജിത് അയ്യപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
വയനാട്ടിൽ ഇടവിട്ട് അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശം മേലെ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശമാണ്. ഇവിടെ പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന പ്രദേശത്താണ് നേരത്തെ 2019 ഇവിടെ ഉരുൾപൊട്ടിയ മേഖലയാണ് എനിക്ക് പിറകിലുള്ള സ്ഥലം. അവിടെ നിന്നും ഇന്ന് പുലർച്ചെ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. അതാണ് ഇങ്ങനെ ഈ പുഴ ചുവന്നൊഴുകുന്നത്. നമുക്കിപ്പോൾ കാണാൻ കഴിയും, വെള്ളം അടിച്ചാർത്ത് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു പ്രളയ സമാനമായ അന്തരീക്ഷമാണ് വയനാട്ടിൽ പല ഭാഗങ്ങളിലുമുള്ളത്. അതിനുദാഹരണമാണ് ഈ മുണ്ടക്കൈ ഉൾപ്പെടുന്ന മേഖല. ഈ പുഴ, ഇത് ചൂരൽമല പുഴയാണ്. ഇത് താഴേക്ക് എത്തുമ്പോൾ വലിയ രീതിയിൽ ജലപ്രവാഹമായി മാറുന്നു. അത്രമാത്രം വെള്ളം ഒഴുകി എത്തുന്ന അവസ്ഥയാണുള്ളത്. ഈ മേഖലയിലുള്ള ആളുകൾക്കെല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശം എന്നുള്ള നിലയിൽ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ ഈ സാഹചര്യം റവന്യൂ വകുപ്പ് ഉൾപ്പെടെ നിരീക്ഷണത്തിന് വിധേയമാക്കുന്നുണ്ട്. ആളുകളെ മുഴുവൻ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് മാത്രമല്ല, 3 പ്രദേശങ്ങളിൽ നിന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ ഈ മേഖലയിൽ മാത്രം തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ്. വയനാട്ടിൽ മഴ അതികഠിനമായി ശക്തമായി തുടരുന്ന സാഹചര്യമാണുള്ളത്.
2020 ഓഗസ്റ്റ് 7-ാം തീയതി 2 വീട് ഫുള്ളായിട്ട് പോയി. ഭാഗികമായിട്ടൊരു വീട് നഷ്ടപ്പെട്ടു. അത് ഇതേ സ്ഥലമാണ്, സ്പോട്ടാണ്. പക്ഷേ ഇന്നലെ രാവിലെ 2:30 മുതൽ മഴ കനത്തു. ഈ വെള്ളം കയറുന്ന എല്ലാവർക്കും ഭീഷണിയായിരുന്നു, എല്ലാവർക്കും പേടി, എല്ലാവരും പരസ്പരം കരച്ചിലും പറച്ചിലും, വേറെ ആരും ഒന്നും പറയാനൊന്നുമില്ല, മാറ്റി താമസിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പരമാവധി വീടുകളൊക്കെ പോയി പറഞ്ഞു. ചില ആൾക്കാർ അവരെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ റിസോർട്ടുകൾക്ക് മാറ്റി, സാധാരണക്കാരൊക്കെ അതാത് വീടുകളിൽ തന്നെ കിടക്കും. അപ്പം ഞങ്ങൾ എല്ലാവരും പരിശ്രമിച്ച് കംപ്ലീറ്റും 11 മണിയാകുമ്പോൾ പിന്നെ വാർഡ് മെമ്പറും സർക്കാരിൻ്റെ സംവിധാനങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. അതുവരെ ഞങ്ങളെല്ലാവരും ഇവിടുന്ന് എല്ലാവരെയും ഞങ്ങൾ മാറ്റി ഓരോ കുടുംബക്കാരുടെ വീട്ടിലും ഞങ്ങളെ കൂട്ടുകാരന്മാരുടെ വീട്ടിലൊക്കെ ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്.
ക്യാമ്പുകളൊക്കെ തുറന്നിട്ടുണ്ടല്ലോ, ക്യാമ്പുകൾ.
ഞങ്ങൾ ക്യാമ്പ് ഇപ്പോൾ തുറന്നിട്ടുള്ളൂ എന്ന് അവർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഈ മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ച് വലിയ അളവിലുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് കണ്ടാൽ നമുക്കറിയാം അത്യാവശ്യം വലിയ രീതിയിലുള്ള കുത്തൊഴുക്കാണ്. നേരത്തെ ഇതായിരുന്നില്ല സാഹചര്യം. പക്ഷേ ഇപ്പോൾ ഈ മഴ ശക്തമായി ഈ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശം, ആ പ്രദേശത്ത് അവിടെ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. ഇന്ന് പുലർച്ചെ മഴ കനത്തു പെയ്യുകയാണ്. കള്ളാടിയിലും പുത്തുമലയിലുമാണ് ഏറ്റവും അധികം മഴ പെയ്തിരിക്കുന്നത്. അത്രമാത്രം വലിയ രീതിയിലുള്ള മഴപ്പെയ്ത്ത് വയനാട്ടിൽ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. അതാണ് ഇങ്ങനെ വെള്ളം കുത്തിയൊലിക്കാനുള്ള ഒരു സാഹചര്യമുള്ളത്. താഴെത്തടത്തിലുള്ള ആളുകളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആശങ്കയിലാണുള്ളത്. പ്രത്യേകിച്ച് ഈ മലയോര മേഖലയിൽ താമസിക്കുന്നവർക്കുൾപ്പെടെ ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്.
ഇത്തരം ഒരു അപകടത്തിൽ, അതായത് 2018 ഉണ്ടായ ഒരു വലിയ പ്രളയം എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ആ 2018 പ്രളയത്തിൻ്റെ സമയത്തും ഇവിടെ ഇങ്ങനൊരു സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണത്തിലും വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ മുണ്ടക്കൈ ഏരിയയിലൊക്കെ ആ പിന്നെ മലവെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടൊക്കെ ഈ പലരും ജനങ്ങൾ ഇതൊരു നിസ്സഹായനായിട്ട് കണ്ടതും അതേപോലെ തന്നെ അതിൻ്റെതായ സമയത്ത് ഇതിൻ്റെ ഇങ്ങനൊരു കാരണം ആദ്യം 1 മണിക്കാണ് പൊട്ടുന്നത്, 1 മണി 12:45, പിന്നീട് 2 മണി, പിന്നെ 4 മണി, ഇങ്ങനെയായിരുന്നു. പക്ഷേ ഇതൊക്കെ അതിൻ്റെതായ സമയങ്ങളിൽ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഒന്നാമത് ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചത്. നമ്മളെപ്പോഴും കേരളം വലിയ ദുരന്തത്തിലേക്ക് പോയി, വലിയ പ്രളയത്തിലകപ്പെട്ടു, ഇതൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോഴേ ഇതിനൊക്കെ ഒരു കാരണം. ഇനിയിപ്പോൾ ഒരു വലിയ വെടി പൊട്ടാനുണ്ട്, മുല്ലപ്പെരിയാർ, അത് ഇനിയെല്ലാം ഇതായതിൻ്റെ ശേഷം പിന്നെ അതിലേക്ക് ദുരിതാശ്വാസവും ഇതൊക്കെ. നമ്മളെന്താ അറിയോ, ഇപ്പം ജനങ്ങളാണെങ്കിലും അധികാരികളൊക്കെ ആണെങ്കിലൊക്കെ എല്ലാം സംഭവിച്ചതിന് ശേഷം അതിനു വേണ്ടിയിട്ട് കുറേ നമ്മൾ പാട്ട് പാടിയിട്ടും പത്രസമ്മേളനം വിളിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ഇതൊക്കെ ഇങ്ങനൊരു സംഭവിക്കാൻ ഇതിപ്പോൾ ആളുകളൊക്കെ ആ കറക്റ്റ് സമയത്ത് അവിടുന്ന് മാറ്റി പാർപ്പിച്ചിരുന്നെങ്കിൽ ചില ആളുകൾ മാറി താമസിക്കാനും വേണ്ടിയിട്ട് ചില ആളുകൾ നിർബന്ധിതമായിട്ട്, ജീവൻ്റെ കാര്യമില്ല, നിർബന്ധിതമായിട്ട് അവരെ മാറ്റി താമസിക്കാൻ അധികാരികൾ നേതൃത്വം ഏറ്റെടുക്കേണ്ടിയിരുന്നു.
അല്ലെങ്കിൽ ഇത്രയൊക്കെ മരണം, ഇത്രയൊക്കെ പുനരധിവാസം, ഇതൊക്കെ സംഭവിക്കുമായിരുന്നോ? ഇതൊക്കെ സംഭവിച്ചിട്ട് നമ്മൾ കുറേ ഇതിനു വേണ്ടിയിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര എത്ര മനുഷ്യരാണ് ഇതിൻ്റെ പിറകിൽ കഷ്ടപ്പെടുന്നത്. ശരിക്ക് രാഷ്ട്രീയക്കാർക്കും ഇതേപോലെ ഇവർക്കൊക്കെ ഇത് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി ഇതിനൊരു പത്രസമ്മേളനമൊക്കെ വെച്ച് ഇനി അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരാൻ പറ്റുന്ന ഒരു ഇതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് നടക്കൽ ആവശ്യമാണ്. എന്നാലല്ലേ ഇവരെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു അധികാരത്തിൽ വരാൻ പറ്റുള്ളൂ, ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയെന്നത് അറിയാൻ പറ്റുള്ളൂ. അതൊന്ന്. പക്ഷേ ഇവിടെയൊക്കെ നഷ്ടപ്പെടുന്നത് പാവപ്പെട്ട ജനങ്ങൾക്കാട്ടോ. പക്ഷേ അവിടെ ജനങ്ങൾ എത്ര പാവപ്പെട്ടാലും ചിന്തിക്കേണ്ട കാര്യം എന്താണ്? മാറി താമസിക്കാമായിരുന്നു. കൊണ്ടും ചിലവുകൾ അവിടെ തന്നെ നിൽക്കും, അവസാന സമയം വരെ കാത്തു നിൽക്കും. അടുത്ത ന്യൂസ് കേട്ടേക്കാം. ഇനി അപകടം സംഭവിച്ചതിന് ശേഷമുള്ള ഒരു റിപ്പോർട്ടാട്ടോ. അപ്പം അത് എന്താ പറയുന്നത് നോക്കാം. അപകടം സംഭവിച്ചതിന് ശേഷം ഉള്ള റിപ്പോർട്ടാണ്.
പേരുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല അല്ലേ?
വന്നിട്ടില്ല.
ഈ റിസോർട്ടുകളിലൊക്കെ നിരവധിയായിട്ടുള്ള ഈ വിനോദസഞ്ചാരികളായിട്ടൊക്കെ കുറേ പേർ എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അവരിൽ പല പല ആൾക്കാരും ഈ അപകടത്തിൻ്റെ ഭാഗമായി പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി അതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ളൊരു കണക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ പിന്നെ ഇവരെ അന്ന് പകൽ തന്നെ നമ്മൾ ഇവരോട് ഒഴിയാൻ പറഞ്ഞ സമയത്തൊക്കെ തന്നെ പല ഹോം സ്റ്റേകളിലും പിന്നെ ആൾക്ക് പിന്നെ കുറേ പേരുണ്ട്, ടൂറിസ്റ്റുകളുണ്ട്. പക്ഷെ അവരാരും തന്നെ മാറിയിട്ടില്ല. അവരെക്കുറിച്ച് ഒരു ധാരണയില്ല. അതുപോലെ തന്നെ എസ്റ്റേറ്റ് മേഖലകളൊക്കെ തന്നെ പിന്നെ മറ്റു സംസ്ഥാനത്തെ തൊഴിലാളികളുണ്ട്. അവർ ഇപ്പോൾ എത്രത്തോളം ആണ് അവരുടെ ബോഡിയെന്ന് പിന്നെ തിരിച്ചറിയാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. അവിടെ പിന്നെ 540ഓളം വീടുകളുള്ളതിലിപ്പോൾ ആകെ ഈ 20-25 വീട് പിന്നെ അവിടെ വീടുകളെന്ന് പറയാനുള്ളൂ. ബാക്കിയൊക്കെ തന്നെ ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും നശിച്ച്.
കണ്ടാ, അതായത് വീടുകളെ കണക്കാണ് ഇവരെടുത്തുള്ളത്, അതിലെത്ര ആളുകളുണ്ടായിരുന്നു എന്നുള്ള കണക്കില്ലേ. കാരണം പലപ്പോഴും ഇവിടെയൊക്കെ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, പാടി എന്ന് പറയും. അതായത് ഇങ്ങനെ ഒരു വില്ലേൻ്റെ ഉള്ളിൽ അടുത്തടുത്തടുത്ത് വീടുകളാട്ടോ, തൊട്ടടുത്തടുത്ത് അങ്ങനെയുള്ളൊരു ടൂറിസം പ്രദേശമാണ്. കാരണം ഉള്ള ആളുകൾ മുഴുവൻ അവിടെ വന്ന് വീട് വെക്കുക. അവിടുത്തെ ഏറ്റവും മനോഹരമായ ഒരു പ്രദേശമാണ് ഈ മുണ്ടക്കൈ. അവിടെയാണ് കൂടുതലും അവിടുത്തെ ഒരു ഹൃദയഭൂമിയാണത്. അപ്പോൾ അവിടെ വന്നിട്ട് വീട് വെക്കുക, അങ്ങനത്തെ ഒരു ചിന്താഗതിയിലാണ് ആളുകൾ എപ്പോഴും. പക്ഷേ ഇവരും ഇതിപ്പോൾ അധികാരികളായിട്ടുള്ള ആളുകളാണ്. മാറ്റി പാർപ്പിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോഴും ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതാണ് പ്രാധാന്യം നൽകേണ്ടത്. അതിനല്ല ഇവിടെ എത്ര വീടുകളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതൊരു നിർബന്ധിതമായിട്ട് ചെയ്യിക്കേണ്ട ഒരു കാര്യമായിരുന്നു. കാരണം ആദ്യം 1 മണിക്ക് പൊട്ടി, പിന്നെ അതിനുശേഷം ആ 1 മണി സമയത്ത് പൊട്ടിയ സമയത്ത് തന്നെ ഇതിനെ റിപ്പോർട്ട് ചെയ്ത് ഇതിങ്ങനെ ഒരു സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇതൊക്കെ ഒരു എന്താ പറയുക, ജനങ്ങളെടുത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അധികാരികളെടുത്ത് മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ SMS അലേർട്ടൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. SMS അലേർട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പലരും അതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. ആ ചേട്ടനൊക്കെ അത് മനസ്സിലാക്കിക്കൊണ്ട് മാറി താമസിക്കാൻ തയ്യാറായവരാട്ടോ. ചിലരൊക്കെ വളരെ ലാഘവത്തോടെ കണ്ടവരൊക്കെ മണ്ണിൻ്റെ അടിയിൽ പോവുകയും ചെയ്ത്. അതാണ് യഥാർത്ഥ്യം. പിന്നീട് ഈ അപകടത്തിൽ പെട്ട് ഇതിനെല്ലാം ശേഷം ഒരു സ്ത്രീനായിട്ട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, സ്ത്രീനെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
എന്താ പേര്?
എൻ്റെ പേര് സൽമത്ത്. ഞങ്ങൾ ചൂരൽമല അടുത്താണ്. മക്കളൊക്കെ ചൂരൽമല സ്കൂളിലാണ് പഠിക്കണേ. പിന്നെ ഞങ്ങൾ പൊട്ടണ സൗണ്ട് ഇങ്ങനെ കേട്ടപ്പം ഓടി രക്ഷപ്പെട്ടതാണ്. 2:30 3 മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടുന്ന് രക്ഷപ്പെട്ടത്. ആ സൗണ്ട് അതിന് മുന്നേ ഞങ്ങൾ ആ ഭാഗത്തു കൂടെയൊക്കെ ആന വന്നിരുന്നു. അപ്പോൾ ആന വന്നപ്പം ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു 1:30 ആയപ്പോഴാണ് എല്ലാവരും ഓടി ഇങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്.
ഈ ഉരുൾപൊട്ടുന്നതിന് മുമ്പ് ആന വന്നത് വഴി.
ആന വന്ന് ഒരു 12:30 ആയപ്പോൾ ഫുൾ കുറേ ആന ഉണ്ട്, ഒന്നും രണ്ടും ആനയല്ല, കുറേ ആനകൾ വന്നു. പിന്നെ 1:30 ആയപ്പോഴാണ് ഉരുൾ പൊട്ടിയത്, ഫസ്റ്റത്തെ പൊട്ടൽ. പിന്നെ ഒരു 2:30 ആയപ്പോഴാണ് രണ്ടാമത്തെ പൊട്ടലാണ് എല്ലാവരും ഒലിച്ചു പോയത്, വീടും എല്ലാം.
പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ അതിന് മുന്നേ മൃഗങ്ങളൊക്കെ ശബ്ദം ഉണ്ടാക്കും. അത് ഈ ചില ആളുകൾക്ക് അറിയുന്നവർക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ പൊട്ടിൽ, അതായത് ഒന്നാമത്തെ ഉരുൾപൊട്ടലിൽ കാര്യമായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ആ ഒന്നാമത്തെ പൊട്ടൽ സംഭവിച്ചപ്പോൾ തന്നെ ഇതൊക്കെ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ച് അതിനനുസരിച്ച് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് 1 മണി കഴിഞ്ഞ് പിന്നെയും 2 മണി, 1 മണിക്കൂർ ഗ്യാപ്പിൽ വളരെ വേഗത്തിൽ മാറ്റി പാർപ്പിക്കാനുള്ളൊരിതുണ്ടായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു സംഭവിക്കില്ലായിരുന്നു. പക്ഷേ ഈ മൃഗങ്ങളൊക്കെ ആനയൊക്കെ എത്ര ഇറങ്ങിയിട്ട് അതൊക്കെ ഒരു വലിയ ഇതാണ് കേട്ടോ. സാധാരണ പ്രകൃതി ദുരന്തം സംഭവിക്കുന്ന സമയത്തൊക്കെ എവിടെയും മൃഗങ്ങളെ ശബ്ദം ഉണ്ടാക്കുക, അല്ലെങ്കിൽ മൃഗങ്ങളെ എടുത്തുനിന്ന് പ്രത്യേക ഇതുണ്ടാവുക, അതൊക്കെ സാധാരണ സംഭവിക്കാറില്ല. പക്ഷെ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ചില ആളുകൾ മാറി താമസിക്കാൻ തയ്യാറാവും. അല്ലാത്തവരാണ് ഞാൻ വീണ്ടും പറയുന്നു, ഇതൊക്കെ അവനവൻ കുഴിച്ച കുഴിയിൽ എന്ന് പറഞ്ഞ പോലെയാണ്. ഇത്രയും വലിയൊരു ദുരന്തം എന്തൊക്കെ ഒരു രാജ്യത്തിൻ്റെ ഒരു എത്രമാത്രം വലിയ ഇൻഫ്രാസ്ട്രക്ചർ തന്നെ ഉപയോഗിക്കേണ്ടി വന്നു. രാഷ്ട്രീയക്കാരുടെ അടുത്ത് തെറ്റുണ്ട്. അതിൽ രാഷ്ട്രീയ ജനങ്ങളെ നമുക്ക് അത്ര ഇതായിട്ട് പറയാൻ പറ്റില്ല. ജനങ്ങളെ മാറി താമസിപ്പിക്കുമ്പോൾ കൊറോണ സമയത്തൊക്കെ എത്ര സ്ട്രിക്റ്റഡ് ആയിരുന്നു, അതുപോലെയൊക്കെ ചെയ്യാമായിരുന്നല്ലോ. അങ്ങനെയൊന്നും ചെയ്യാനുള്ളൊരു ഇത് കാണിച്ചില്ല എന്ന് തന്നെ പറയാം.
Landslide prone zone in Wayanad. Emergency system on alert. Okay. On Manorama staff തന്നെ എഴുതിയിട്ടുള്ളത് തന്നെയാണ് ഈ ഒരു ലേഖനം. ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ജൂലൈ 29-നാണ് 2024. Kalpetta. Heavy Rains lashing the ecologically fragile mountain zone of Wayanad, the district administration has issued warning and directed various departments to be prepared for immediate action. The district administration of Malappuram and Kozhikode are also alerted as any landslides in the Wayanad could result
ഇങ്ങനെ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടാവും എന്നൊക്കെ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും നവറായിട്ടാണ് കണ്ടത്. അതായത് അധികാരികളാണ് ഇതൊക്കെ ആക്ഷൻ എടുത്ത് നടത്തിപ്പിക്കേണ്ടത്, അധികാരികളെടുത്തും തന്നെയാണ്. പിന്നെ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഇങ്ങനെ ഒരു ആണ് എന്നുള്ള കേന്ദ്രമാണ് ഇതിനെ ശരിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ കേന്ദ്രം ഇതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. കേന്ദ്രം കൊടുത്തിട്ടുണ്ടായിരുന്നു ഗ്രീൻ അലേർട്ടും അതേപോലെ യെല്ലോ അലേർട്ടായിരുന്നു. ഇത് സംഭവിച്ച സമയത്ത് പിന്നീട് അമിത്ഷാജി അവർ പിന്നെ സംഭവിച്ച സമയത്ത് അമിത്ഷാജി വാക്ക് മാറുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. സത്യത്തിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ ഇത് എത്ര എത്ര മനുഷ്യർ മരിച്ചു പോയി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര മനുഷ്യർ മരിച്ചു പോയി, ആർക്കാണ് നഷ്ടം സംഭവിച്ചത്? ഇവിടുത്തെ അധികാരികൾക്ക് എന്തെങ്കിലും ഉണ്ടോ? ഇനി ഇവർ പഠിക്കോ? ഇല്ല. 2018 ഇത്രയും വലിയ പ്രളയം സംഭവിച്ചപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടൊക്കെ നമ്മൾ റിപ്പോർട്ടൊക്കെ കൊടുത്താൽ പലരെയും മാറി താമസിക്കാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലൊക്കെ തന്നെ ഇതൊക്കെ കറക്റ്റ് സമയത്ത് മാറി താമസിപ്പിക്കേണ്ടവരെ മാറി താമസിപ്പിച്ചിട്ട് അതിൻ്റെതായ നടപടികൾ എടുക്കേണ്ടതായിരുന്നു. അതൊരു വലിയ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. നമ്മൾ ജനങ്ങൾ മാറി താമസിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ ഇതായിരുന്നു എന്നൊന്നും ഇതിൽ പറഞ്ഞില്ല, യാതൊരു അർത്ഥമില്ല. ജനങ്ങളെ അടുത്തല്ല, അത് ഇവിടുത്തെ നിയമം പാലിപ്പിക്കേണ്ടത് അധികാരികളാണ്. ആ കാര്യങ്ങൾ നിർദ്ദേശം കൊടുക്കേണ്ടത് ഇവിടുത്തെ ഗവൺമെൻറ്റുകളാണ്. അതും നമ്മളെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അടുത്തു നിന്നാണ് ഇത്തരം റിപ്പോർട്ട്സുകളൊക്കെ. കാരണം ഇത്രയൊക്കെ വയനാട് എന്ന് പറയുമ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഏറ്റവും സജ്ജമായി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. എന്നിട്ട് പോലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറയുമ്പോഴേ നമ്മളതിൻ്റെ നഷ്ടത്തിൻ്റെ കണക്ക് മാത്രവും മരിച്ചവരുടെ കണക്കും മാത്രം എടുക്കുമ്പോഴേ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഇനിയും ഇതിലും വലിയ ദുരന്തങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ, കാരണം ഇത്രയൊക്കെ ദിവസങ്ങളോളം അവിടെ മീഡിയാസും ഇതൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ സംഭവിക്കാനായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ഇതൊക്കെ വളരെ ലാഘവത്തോടെ അധികാരികൾ കണ്ടതുകൊണ്ടും ഇതിനെ നിർബന്ധിതമായിട്ട് അവിടെ നിന്ന് കുടിയേറി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ സംഭവിച്ചത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.